Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള ഒരു ഇലയടയാണ് തയ്യാറാക്കുന്നത്. അതിൻ്റെ ഫില്ലിങ് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഫില്ലിങ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു മുറി നാളികേരം ഒരു പ്ലേറ്റിലേക്ക് ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അച്ച് ശർക്കര ചെറുതായിട്ട് ചീകിയെടുത്തതാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് കുറച്ച് ഏലക്കായയുടെ കുരു ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി ഇതേപോലെ നാലായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരു പാത്രത്തിൽ ഒതുങ്ങാത്തത് കൊണ്ട് നമ്മൾ വലിയൊരു പ്ലേറ്റിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫില്ലിങ് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് അടയ്ക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് എങ്ങനെയാണ് നമ്മൾ അരിപ്പൊടി കുഴക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അറിയാത്തവർക്കായി ഞാൻ പറഞ്ഞു തരാം. നന്നായിട്ട് നൈസായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. നല്ല മൂപ്പോട് കൂടിയിട്ടുള്ള അരിപ്പൊടി. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല വെള്ള വെള്ളം പരുവത്തിലുള്ള ലൂസാവാനും പാടില്ല, അതുപോലെ തന്നെ നല്ല ടൈറ്റ് ആവാനും പാടില്ല. അതിൻ്റെ ഇലയിൽ നമുക്ക് പരത്താൻ പാകത്തിലുള്ള ഒരു പരുവത്തിലാണ് നമ്മൾ അരിപ്പൊടി കുഴച്ച് വെക്കേണ്ടത്. നന്നായിട്ട് തന്നെ നമ്മൾ അരിപ്പൊടി കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങിയ അടയ്ക്കും വളരെ ടേസ്റ്റും അതുപോലെ തന്നെ സോഫ്റ്റ്നെസ്സുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലേക്ക് ഇത് പരത്തിയെടുക്കാം. നമ്മുടെ വാഴയില നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം നമ്മൾ അരിപ്പൊടി ഇതിലേക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ വാഴയിലയുടെ ഒരു ഇലച്ചീന്ത് കീറിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലുള്ള ഭാഗത്തിലൊക്കെയാണ് നമ്മൾ അട ചുടാറുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വാഴയിലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ ഒരു ഇക്ക കുറച്ച് ഇല ഞങ്ങൾക്ക് തന്നതാണ് അവർ വീട്ടിലുള്ളത്. ഒരു രണ്ട് നാല് കഷ്ണം ഇലയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് അതിലാണ് ഞാനിപ്പോൾ അട തയ്യാറാക്കുന്നത് കേട്ടോ. ഇലയിലെ അരിപ്പൊടി നന്നായിട്ട് കനം കുറച്ച് പരത്തിയതിന് ശേഷം നമുക്ക് ഫില്ലിങ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇല മടക്കി വെക്കാം. ഇനി നമുക്ക് ആവിയിലൊന്ന് പുഴുങ്ങി വെക്കണം. അപ്പം ഞാൻ ഇല കണ്ടിട്ട് ആരും ചോദിക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇല ഇലയുടെ ക്ഷാമത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇലയട ഇവിടെ പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാനിപ്പോൾ ഒരു കുക്കറിൽ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ട് വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എളുപ്പത്തിനായിട്ട് ചെയ്യാറുള്ളത്. പഴം പുഴുങ്ങാനായാലും അതുപോലെ തന്നെ അട പുഴുങ്ങാനായിട്ടൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇലയട തയ്യാറായിട്ടുണ്ട്. വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിനൊക്കെ ഇലയടയൊക്കെ തയ്യാറാക്കുന്ന ആളുകളുണ്ടാവും. വളരെ ടേസ്റ്റിയാണ് ഇതിൻ്റെ ഫില്ലിങ്, വളരെ സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഇത് ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thanks all.